ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മരം മുറിക്കുന്ന വിഷയത്തിൽ സി പി എം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് കോൺഗ്രസ് Adimaly ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. എൻ എച്ച് സംരക്ഷണ സമിതിയുടെ ഭാഗമായ സി പി എമ്മിൽ നിന്നടക്കമുള്ള ഭരണകക്ഷി നേതാക്കൾ വിഷയത്തിൽ ഉരുണ്ടുകളിക്കുകയാണെന്നും അടിമാലിയിലെ ജനസമൂഹത്തോട് നീതി പുലർത്താൻ കഴിയാത്ത ഇടത് മുന്നണിയിലെ പാർട്ടികൾ തങ്ങളുടെ വീഴ്ച തുറന്നു സമ്മതിക്കാൻ തയ്യാറാവണമെന്നും ബാബു പി കുര്യാക്കോസ് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കുന്ന കാര്യത്തിൽ ഇനിയും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് സി പി എമ്മിനെതിരെയും ഇടതുമുന്നണിയിലെ മറ്റിതര ഘടക കക്ഷികൾക്കെതിരെയും വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുള്ളത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മരം മുറിക്കുന്ന വിഷയത്തിൽ സി പി എം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് കോൺഗ്രസ് Adimaly ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
മണ്ണ് സംരക്ഷണ സമിതി ഈ ഡി എഫ് ഒയും കൂടി ചേർന്ന് ജില്ലാ ഇപ്പോഴത്തെ ജില്ലാ കളക്ടർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്.
വെട്ടിയെന്നുള്ള രീതിയിൽ പറഞ്ഞേക്കുന്നു.
ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം മരം വെട്ടിയെന്നാണ് പറഞ്ഞേക്കണം. ഇരുന്നൂറ്റമ്പത്തൊമ്പത് മരം ഉള്ളതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മരം വെട്ടി. കൂടിയാൽ പത്തോ പതിനഞ്ചോ മരം അവിടെ പടന്നു കിടന്നൊക്കെ മാറ്റിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഈ ആടിനെ പട്ടിയാക്കണ പണിയാണ് ഇവരെല്ലാവരും ചെയ്യുന്നത്. ഈ ആടിനെ പട്ടിയാക്കുന്ന പണി ഇവർക്ക് ചെയ്യാൻ കൊള്ളാമോ? ഇവിടുത്തെ ഭരണകക്ഷിക്കാരുണ്ടല്ലോ, ഇവരെവിടെയാ? ഇതൊക്കെ കേട്ടിട്ടൊന്നും മിണ്ടുന്നില്ലല്ലോ. സി പി എമ്മിനും സി പി ഐക്കും വാ വായിൽ നാക്കുണ്ടെന്ന് തോന്നുന്നില്ലോ. ഇവരുടെ പണിയെന്താ? ഞാൻ ചോട്ടെ, ഞങ്ങൾ കോൺഗ്രസിൻ്റെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വനംവകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ റോഡിൽ തടസ്സമുണ്ടായപ്പോൾ ഞങ്ങൾ പോയാൽ തീർത്തു കൊടുത്തേ, റോഡും വെട്ടി കലങ്ങുണ്ടാക്കി. ഇവർക്ക് തന്നെ ആംബിയർ ഇല്ലെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളെ കൊണ്ട് പ്രതിഷേധം നടത്തിക്കുന്നു, ഞങ്ങളുടെ കൂടെ പ്രതിഷേധത്തിന് അവരും ഇറങ്ങുന്നു, ജനത്തിൻ്റെ കൂടെ ഇറങ്ങുന്നു.
ജനത്തിന്റെ കൂടെ.
പക്ഷേ ഒരു തീരുമാനവും ഉണ്ടാകുന്നില്ല.
മരംമുറി വിഷയത്തിൽ മുൻ ജില്ലാ കളക്ടർ ഇറക്കിയ ഉത്തരവിൽ പുതിയ കളക്ടർ തിരുത്തൽ വരുത്തിയ സാഹചര്യത്തിലും വിഷയത്തിൽ ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസറുടെ നിലവിലെ വസ്തുതയുമായി പൊരുത്തപ്പെടാത്ത റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ കൂടിയാണ് വിഷയത്തിൽ കോൺഗ്രസ് പ്രതിഷേധവും വിമർശനവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. എൻ എച്ച് സംരക്ഷണ സമിതിയുടെ ഭാഗമായ സി പി എമ്മിൽ നിന്നടക്കമുള്ള ഭരണകക്ഷി നേതാക്കൾ വിഷയത്തിൽ ഉരുണ്ടുകളിക്കുകയാണെന്നും അടിമാലിയിലെ ജനസമൂഹത്തിനോട് നീതി പുലർത്താൻ കഴിയാത്ത ഇടതുമുന്നണിയിലെ പാർട്ടികൾ തങ്ങളുടെ വീഴ്ച തുറന്നു സമ്മതിക്കാൻ തയ്യാറാവണമെന്നും കോൺഗ്രസ് Adimaly ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ്, മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Adimaly.